കരകയറാതെ കയർ മേഖല. ഓണമായിട്ടും കയർ മേഖലയെ സർക്കാർ അവഗണിക്കുകയാണ്. കയർ കോർപ്പറേഷനും കയർ ഫെഡും കയർ സംഘങ്ങൾക്ക് നൽകാനുള്ളത് അറുപത് കോടിയിലേറെ രൂപയുടെ കുടിശ്ശികയാണ്.
കയർ മേഖലയ്ക്കായി സർക്കാർ പ്രഖ്യാപിച്ച വാഗ്ദാനങ്ങളെല്ലാം കടലാസിൽ ഒതുങ്ങിയെന്ന് കയർ തൊഴിലാളികൾ ആരോപിച്ചു.
കഴിഞ്ഞ കുറെ കാലങ്ങളായി കയർ മേഖലയിൽ സമരങ്ങളുടെ കാലമായിരുന്നു. ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും കയർ തൊഴിലാളികൾ സമരത്തിലേക്കിറങ്ങുകയാണ്. ഉൽപ്പന്നങ്ങൾ നൽകിയത് വഴി കയർ കോർപ്പറേഷനും കയർഫെഡും കയർ സംഘങ്ങൾക്ക് നൽകാനുള്ളത് അറുപത് കോടിയോളം രൂപയാണ്. ഉപ്പുതൊട്ട് കർപ്പൂരത്തിന് വരെ വില കയറിയപ്പോഴും കയർ തൊഴിലാളികളുടെ കൂലിയിൽ മാത്രം വർധനവുണ്ടായിട്ടില്ല.
നിലവിൽ ഈ സമരം തൊഴിലില്ലായ്മ പ്രധാന വിഷയമാണ്, ഓർഡർ ക്ഷാമം രണ്ടാമത്തെ വിഷയം, കൊടുത്ത ഉൽപ്പന്നത്തിന്റെ വില കിട്ടാത്തത് മൂന്നാമത്തെ വിഷയം. അതേപോലെ തന്നെ ഇൻകം സപ്പോർട്ട് സ്കീം അടക്കം ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം സാധാരണക്കാർക്ക് കിട്ടേണ്ട ഒരു ആനുകൂല്യങ്ങളും കിട്ടിയിട്ടില്ല. ആ കയർ മേഖലയിൽ തൊഴിലാളികൾ ഇന്ന് അന്യം നിൽക്കുകയാണ്. ഒരു കാലത്ത് ആലപ്പുഴയുടെ പ്രതാപം എന്ന് പറയുന്നത് കയർ ഫാക്ടറി തൊഴിലാളികളും ചെറുകിടക്കാരും മാറ്റ്സ് ആൻഡ് മാറ്റിംഗ് സംഘങ്ങളും ഒക്കെയായിരുന്നു. എന്നാൽ ഇന്ന് അവരുടെ എല്ലാം ജീവിതം വളരെ ദയനീയമായി പോയിക്കൊണ്ടിരിക്കുകയാണ്.
കയർ കോർപ്പറേഷനിലും കയർഫെഡിലും കെട്ടിക്കിടക്കുന്ന കയറും കയർ ഉൽപ്പന്നങ്ങളും വിറ്റഴിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുക, ഗുണനിലവാരമില്ലാത്ത യന്ത്രങ്ങൾ നിർമ്മിച്ച് സംഘങ്ങൾക്ക് നൽകിയതിലൂടെ ഉണ്ടായ അഴിമതിയെക്കുറിച്ച് അന്വേഷിക്കുക, വലപ്പായയുടെ വെട്ടിക്കുറച്ച വില പുനഃസ്ഥാപിക്കുക, കയർ സഹകരണ സംഘങ്ങൾക്ക് പ്രവർത്തന മൂലധനം, ക്ഷേമനിധി അംഗങ്ങൾക്ക് വിരമിക്കൽ ആനുകൂല്യം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കേരള കയർ ഗുഡ്സ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെയും കയർ ലേബർ യൂണിറ്റിന്റെയും മാറ്റ്സ് ആൻഡ് മാറ്റിംഗ് സംഘങ്ങളുടെയും നേതൃത്വത്തിൽ ചേർത്തലയിൽ സമരപ്രഖ്യാപന കൺവെൻഷൻ നടന്നത്. Convention A I C C general secretary K C Venugopal ഉദ്ഘാടനം ചെയ്തു.
ഈ മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്കെല്ലാം ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളതിൽ കടുത്ത ആശങ്ക നിലനിൽക്കുന്നതായിട്ടാണ് എനിക്കവിടെ ബോധ്യപ്പെടാൻ കഴിയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, കയർ തൊഴിലാളികൾക്ക് വേണ്ടി നിൽക്കുന്നു എന്ന് പറയുന്ന ആളുകൾ ഭരിക്കുന്ന ഒരു നാട്ടിലെ ഈ ഒരു അവസ്ഥ ഉണ്ടാകാൻ കാരണം എന്താണ്? ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള കുറ്റകരമായിട്ടുള്ള അനാസ്ഥ എന്ന് തന്നെ ഞാൻ പറയും. അതാണ് ഇത്രയൊരു പ്രതിസന്ധിയിലേക്ക് ഈ മേഖലയെ നയിച്ചത്.
കയർ മേഖലയെ നിലനിർത്താൻ വേണ്ട സഹായങ്ങൾ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവിൽ നിന്ന് ഉണ്ടാകുന്നില്ലെന്ന വിമർശനം ഭരിക്കുന്ന പാർട്ടിയുടെ തൊഴിലാളി സംഘടനകളിൽ നിന്ന് തന്നെ ഉണ്ടായിട്ടുണ്ട്. ഇനിയെങ്കിലും കയർ മേഖലയിലേക്ക് സർക്കാരിന്റെ കൈത്താങ്ങ് ഉണ്ടായിട്ടില്ലെങ്കിൽ കയർ തൊഴിലാളികളും സംഘങ്ങളും ദുരിതക്കയത്തിലേക്ക് വീഴും. Reporter, Alappuzha.